ഈ ആഴ്ചയിൽ ഉയർച്ച താഴ്ചകളോടെ നീങ്ങിയ സ്വർണ്ണ വിപണി ഇന്നലെ വൈകുന്നേരം വന്ന യു എസ് ഡാറ്റയ്ക്ക് ശേഷം ഉയർന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി നാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് നേരിയ തോതിൽ വീണ്ടും അല്പം കൂടി ഉയർന്ന് ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ്റി എൺപത് രൂപ കൂടി. ഇന്ന് പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി അൻപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകളും ഔദ്യോഗിക വില തന്നെയാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.